ആ അല്ല മോളെ, എവിടെയുണ്ട് സാരംഗ്?
അറിയില്ല, ഇപ്പൊ ഞങ്ങളെയൊക്കെ ഫേസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആ, ബുദ്ധിമുട്ടി നടക്കുന്നുവെന്നല്ല, ബുദ്ധിമുട്ടുണ്ടെന്ന് നമുക്ക് തോന്നിപ്പിക്കണം. അത് ബുദ്ധി കൂടുതലുള്ളവന്റെ ലക്ഷണമാ.
അതാണ് സത്യം. ഓരോ തെറ്റ് ചെയ്യുമ്പോഴും ഏതെങ്കിലും ഒരാള് അവനോട് ക്ഷമിച്ചോളും. അവൻ ചെയ്യുന്ന പ്രവൃത്തിയോട് ആദരവ് കാണിക്കും. അതുതന്നെയാ അവൻ അടുത്ത അവസരവും കൊടുക്കുന്നത്.
ഹാ, ഇനി തെറ്റുപറ്റാതെ നോക്കിയാ പോരെ, അവസരങ്ങൾ കൊടുക്കാതെ നോക്കിയാ പോരെ.
അച്ഛന്റെ വരവില് പ്രത്യേക കാര്യം എന്താന്ന് പറഞ്ഞില്ല.
ഇതാണ് നിന്റെ കുഴപ്പം. നീ ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണ്ട, അത് കാണുമ്പോ നേരിട്ട് അറിഞ്ഞാ മതി. ആ, ജഗന്നാഥന് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ?
ദൈവാനുഗ്രഹം കൊണ്ട് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ആ മോളെ, നമുക്കെല്ലാവർക്കും കൂടി ഒന്ന് അവിടം വരെ ഒന്ന് പോകണം.
ശരി അച്ഛാ.
ഉം.
ആ, താനോ?
ഇതെന്താ സാർ സഞ്ചിയൊക്കെ ആയിട്ട്?
സഞ്ചിയിൽ വീട്ടു സാധനങ്ങളാ.
ഇവിടുന്നാണോ സാർ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്?
അതെ, ഞാനിവിടെ അടുത്താ താമസിക്കുന്നത്.
ഓ, അതെനിക്കറിയില്ലായിരുന്നു.
അതിന് തനിക്ക് എന്നെക്കുറിച്ച് എന്തറിയാം?
അപ്പൊ സാറിന്ന് കോളേജിലേക്കില്ലേ?
ഞാനിന്ന് ഉച്ചവരെ ലീവാ, അത് കഴിഞ്ഞെത്തും.
സാർ എത്ര കാലമായിട്ട് ഇവിടെ താമസിക്കുന്നു?
ഞാൻ ഇവിടെ കോളേജിൽ ജോയിൻ ചെയ്തത് മുതൽ ഇവിടെയാ താമസിക്കുന്നത്.
ഞാനൊന്ന് നടന്നു വരുന്ന വഴിയാ, പക്ഷെ ഒരിക്കൽ പോലും ഞാൻ സാറിനെ കണ്ടിട്ടില്ല.
ഞാനങ്ങനെ അധികം പുറത്തിറങ്ങാറില്ല. ഇപ്പോൾ പച്ചക്കറി വാങ്ങാനൊന്നിറങ്ങി. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച വരും. ഇവിടെ മാർക്കറ്റിൽ കായ്കറികളൊക്കെ നല്ല ലാഭമാണ്, അതുകൊണ്ട് ഒന്നിച്ച് വാങ്ങും.
എനിക്കിത് വിശ്വസിക്കാനേ ആവുന്നില്ല.
എന്ത് പച്ചക്കറി വാങ്ങുന്നതോ? നിങ്ങളെയൊക്കെ വീട്ടിൽ പച്ചക്കറിക്ക് പകരം പിന്നെന്താ?
അതല്ല സാർ, നമുക്ക് ഓരോ ആളുകളെ കുറിച്ച് ഒരു കോൺസെപ്റ്റ് ഒക്കെ ഉണ്ടല്ലോ. ഇപ്പോ ഇവിടുത്തെ സി ഐ അദ്ദേഹം ഒരു മീൻകാരുടെ അടുത്ത് ചെന്ന് വിലപേശുന്നത് ചിന്തിക്കാൻ പറ്റുമോ? അതുപോലെയാ കോളേജിൽ ഇത്രയും വലിയ സ്ട്രിക്റ്റ് ആയ സാറ് ഒരു സഞ്ചി നിറയെ സാധനങ്ങളൊക്കെ മേടിച്ച്.
ഇതാണ് യഥാർത്ഥത്തിൽ കുഴപ്പം. ഒരാളുടെ പ്രൊഫഷനും പേഴ്സണൽ ലൈഫും വേർതിരിച്ച് കാണാൻ നമുക്കാവില്ല. ഡ്യൂട്ടിയിൽ ഗൗരവക്കാരനായ പോലീസ് ഓഫീസർ വീട്ടിലും അങ്ങനെ തന്നെയാണെന്ന് നമ്മളങ്ങ് തീരുമാനിക്കും. കുട്ടികൾക്ക് മുമ്പിൽ ഗൗരവക്കാരനായ ഞാൻ എൻ്റെ വീട്ടിലും പരിസരത്തൊക്കെ അങ്ങനെ തന്നെയാണെങ്കിൽ എന്തൊരു ബോറായനെ.
ഈ മനുഷ്യന്റെ സ്വഭാവം എന്നൊക്കെ പറയുന്നത് അവനവൻ സ്വയം ട്യൂൺ ചെയ്യുന്നതാ. എത്ര വളർന്ന മക്കളും അമ്മയുടെ അടുത്തെത്തുമ്പോ അമ്മയോട് ഒട്ടിച്ചേർന്നിരിക്കില്ലേ? അമ്മയുടെ നെറുകയിൽ ഉമ്മ വയ്ക്കില്ലേ? അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്ന അതേ മനുഷ്യൻ തന്നെ സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന ജോലി ചെയ്യുന്നില്ലേ? എടോ, സ്വിച്ച് ഓവർ ചെയ്യാനുള്ള മിടുക്ക മനുഷ്യന്റെ പവർ.
കേൾക്കാൻ രസമുണ്ട് സാറിന്റെ ഈ സംസാരം.
പക്ഷെ എനിക്ക് സമയമില്ല. ഇനി ഇതൊക്കെ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ കയറ്റി കഴുകാനുള്ള കുറച്ച് ഡ്രസ്സുകളെടുത്ത് കഴുകിയിടണം. ആക്ച്വലി ഇന്നത്തെ ഹാഫ് ഡേ ലീവ് അതിനു വേണ്ടിയാ.
സാർ തനിച്ചാണോ താമസം?
ഭാഗ്യത്തിന് തനിച്ചാ. എന്നാ ശരി.
ഉം.
സുമേ, കറിക്ക് ലേശം ഉപ്പ് കൂടിപ്പോയോ?
ഇല്ല സർ, ഞാൻ കൃത്യമായിട്ടാ ഇട്ടത്. കൂടിയോ?
ഏ അല്ല, നിന്റെ വെപ്രാളത്തിനിടയിലേ കൈത്തെറ്റ് വല്ലതും പറ്റിപ്പോയോ എന്ന് ചോദിച്ചതാ.
കൂടുതലാണോ മാഡം?
കൂടുതലൊന്നുമില്ല, കൃത്യമാണ്. അസലായിട്ടുണ്ടെന്ന് നേരിട്ട് പറഞ്ഞാലേ നീ ചിലപ്പോ അതിനും കരഞ്ഞാലോ എന്ന് വിചാരിച്ചാ. ഏ ആ മോളെ, രഞ്ജിത്തിന്റെ അനാമികയുടെയും കാര്യം ഇനി എങ്ങനെയാ മുന്നോട്ട്?
ഞാൻ ഒരുപാട് ആശ്വസിപ്പിച്ചു. പക്ഷേ ഇത് രഞ്ജിത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചെറിയ സംഭവമല്ല അച്ഛാ. എത്രയോ കാലം കൂടെ നടന്നൊരാള് ഇങ്ങനെ ചെയ്തു കളയുന്ന രഞ്ജിത്ത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
ചേർന്ന് നിന്നവർക്കൊക്കെ അവൻ കണക്കിന് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അവസാനം പോലും കൂടെ ഉണ്ടായിരുന്നത് രഞ്ജിത്താണല്ലോ. അതും പൂർത്തിയായി. എല്ലാം കഴിയുമ്പോ നല്ലൊരു മരണം പോലും ഈശ്വരൻ അവന് ബാക്കി വെച്ചിട്ടുണ്ടാവില്ല.
ആ, അങ്ങനെയൊന്നും പറയണ്ട അമ്പിയമ്മേ. പിന്നെ മോളെ, കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോ നീ പറഞ്ഞു ഈ മാസം ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യുമെന്ന്. ഇതുവരെ അതിനൊരു തീരുമാനമായിട്ടില്ല അല്ലേ?
ഞാനത് ചോദിച്ചു ഗംഗാധരേട്ടാ, ഹോസ്പിറ്റലിൽ പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ തന്നെ രോഗികളെ കാണാലോ.
ആ ആ
അപ്പൊ മുഴുവൻ സമയവും ഇവിടെ ഉണ്ടെന്നുള്ള സമാധാനമുണ്ട്.
ആ അതെ.
ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു കാരണവശാലും അത് പറ്റില്ല അമ്മേ. ഈ വീടിന് വേറൊരു അവകാശി കൂടിയുണ്ട്. ഡോക്ടറെ കാണാൻ വരുന്നവര് ഇവിടുന്ന് മരുന്ന് മാത്രമല്ലല്ലോ പ്രതീക്ഷിക്കുന്നത്, മാന്യമായ പെരുമാറ്റം പ്രതീക്ഷിക്കില്ലേ?
അതിനെക്കുറിച്ച് നീ പേടിക്കണ്ട. അങ്ങനെ അവന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു പരാതി എഴുതി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. അത് ഞാൻ ചെയ്തോളാം.
ഏ എന്തിനാ അത്? ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ പൊക്കോളാം. ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ വിളിച്ചിരുന്നു. ഒരു ഫ്രീ മൈൻഡോട് കൂടി പോകണമെന്നുള്ളതുകൊണ്ടാ ഇത്രയും ദിവസം താമസിച്ചത്. എവിടെ നിന്ന് ഫ്രീ ആവാൻ?
നാട് മുഴുവൻ നേരം വെളുക്കുമ്പോൾ മുതൽ പ്രശ്നങ്ങളാ. ഇതെല്ലാം ഒഴിഞ്ഞിട്ട് നമ്മൾ ചിന്തിക്കാമെന്ന് പറയുന്നത് അബദ്ധമാ. എത്രയും പെട്ടെന്ന് നീ ഒരു തീരുമാനമെടുക്കണം.
ആയിക്കോട്ടെ.
ഇതുവരെ സാരംഗ് തിരിച്ചെത്തിയില്ലല്ലോ.
എന്തോ ഒരു പ്രത്യേക കാര്യമുണ്ടെന്ന് ഗംഗാധരേട്ടൻ പറയുന്നു. കൂടെ കൂടെ സാരംഗിനെ അന്വേഷിക്കുകയും ചെയ്യുന്നു.
അയാളൊന്ന് വന്നോട്ടെ. പറയാനുള്ളതും കേൾക്കാനുള്ളതും നമ്മളൊക്കെ ഒന്നിച്ച് ചെയ്യേണ്ടതാ.
സാരംഗ്, എനിക്ക് ചിലത് പറയാനുണ്ട്.
നിന്റെ ബിസിനസിനെ കുറിച്ച് എനിക്ക് കേൾക്കണ്ട.
എന്റെ ബിസിനസ് കാര്യങ്ങൾ പങ്കുവയ്ക്കാനുള്ള യോഗ്യത തനിക്കുണ്ടെന്ന് തോന്നുന്നില്ലടോ. എനിക്ക് പറയാനുള്ളത് തന്റെ ബിസിനസിനെ കുറിച്ച്.
അതിനെക്കുറിച്ച് ഇനി എന്ത് സംസാരിക്കാൻ? അതൊക്കെ അവസാനിച്ചതല്ലേ.
എസ് ജിയിലെ മായാ മഹേശ്വരിക്കുള്ള ഓഹരികൾ ഗവൺമെന്റിന് വിട്ടുകൊടുത്തിട്ട് തന്റെ ഓഹരികൾ സംരക്ഷിക്കാനും ഒരു നീക്കം നടത്തുന്നുണ്ടല്ലേ?
അത് താൻ അറിയേണ്ട കാര്യമില്ല.
അങ്ങനെ വെറുതെ പറഞ്ഞൊഴിയല്ലേ? എസ് ജിയിലെ ഇൻവെസ്റ്റ്മെന്റിന്റെ യഥാർത്ഥ കാര്യങ്ങൾ അറിയാൻ വേണ്ടി കോടതി ഒന്ന് രണ്ട് പേരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതറിയാലോ അല്ലേ?
ആരെ ചുമതലപ്പെടുത്തിയാലും നിങ്ങൾക്കെന്താ?
കമ്പനി മാനേജർ എന്ന നിലയ്ക്ക് അവരെന്നെ വിളിപ്പിച്ചിട്ടുണ്ട്. സാരംഗിന്റെ സുഹൃത്തും കമ്പനി മാനേജരും ആയതുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിലയുണ്ടാവും. ഞാൻ എന്താണാവോ പറയേണ്ടത്?
താൻ എനിക്ക് അനുകൂലമായിട്ട് സംസാരിക്കണം.
അതെങ്ങനെ? താൻ ഞങ്ങളോട് ചെയ്തതൊക്കെ പെട്ടെന്നങ്ങ് മറക്കാനോ? എന്നിട്ട് രഞ്ജിത്ത് വീണ്ടും തനിക്ക് വേണ്ടി മറ്റുള്ളവരോട് സംസാരിക്കണം. നാണമില്ലല്ലോ സാരംഗ്.
ഞാൻ വേണമെങ്കിൽ തൻ്റെ കാല് പിടിക്കാം. മായയുടെയും എൻ്റെയും ഷെയറുകൾ സ്പ്ലിറ്റ് ചെയ്ത് കിട്ടിയാൽ എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റും. അത് മാത്രമേ എൻ്റെ മുന്നിലൊരു വഴിയുള്ളൂ.
ഇങ്ങനൊരവസ്ഥയിൽ വന്ന് കുടുങ്ങുമെന്ന് കരുതിയില്ലല്ലേ?
എടോ, തനിക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. നമ്മൾ തമ്മിലുള്ള പരിചയവും ബന്ധവും ഒക്കെ മാറ്റിവെച്ചോ. താൻ വേണമെങ്കിൽ ഇതൊരു ബിസിനസ്സായിട്ട് കണ്ടോ. തനിക്ക് ഞാൻ പണം തരാം.
എത്ര?
ചോദിച്ചത് കേട്ടില്ലേ? പ്രതിഫലമില്ലാത്ത ഒരു ജോലിയും ചെയ്യാൻ പാടില്ലെന്നേ ഞാനാ രഞ്ജിത്തിനോട് നിർബന്ധം പിടിച്ചേ. അതുകൊണ്ട് പറയ്.
രഞ്ജിത്ത്, തനിക്ക് വില പേശാനുള്ള സമയമാണ്. എത്ര വേണമെന്ന് വെച്ചാലും കൃത്യമായിട്ട് പറയും. I am ready.
എന്നെ അവസാനിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ താൻ കൃത്യമായിട്ട് ചെയ്തില്ലേ? അപ്പോ തന്നെ അങ്ങ് അവസാനിപ്പിച്ച് കളയുന്നല്ലേ അതിൻ്റെ ഒരു ശരി?
Ranjith, sorry.
Sorry Sarang, കമ്പനിയുടെ മുന്നിലേക്ക് ഇനിയല്ല ഞാൻ പോകുന്നത്. ഇപ്പം ഞാൻ വരുന്നത് അവരുടെ മുമ്പിൽ നിന്നാ.
അവരുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി ഞാൻ പറഞ്ഞു. യഥാർത്ഥത്തിൽ സാരംഗിന്റെ ഇൻവെസ്റ്റ്മെന്റ് എത്രയെന്ന് ചോദിച്ചപ്പോ അത് വ്യക്തമായി ഞാൻ പറഞ്ഞത് വട്ട പൂജ്യം എന്നായിരുന്നു. ആ മൊഴി അവർ വിശ്വാസത്തിലെടുക്കുമെങ്കിൽ എസ് ജിയുടെ മുഴുവൻ സമ്പത്തും മായാ മഹേശ്വരിയുടേതാ, ഗവൺമെന്റിനെ പിടിച്ചെടുക്കാനുള്ളതാ.
രഞ്ജിത്ത്, താൻ എന്തായി കാണിച്ചത്?
പകരം വീട്ടാനൊരു അവസരം കിട്ടുമ്പോ അത് വിട്ടുകളയാൻ എന്റെ മനസ്സ് മൈഥിലിയുടേതല്ല.
ദൈവം കൃത്യമായിട്ടൊരവസരം നമ്മുടെ മുൻപിലേക്ക് കൊണ്ടുവന്നത് കണ്ടോ? ഇനി കോടതി തീരുമാനിക്കട്ടെ, സാരെങ്കിലും മുതലാളിയാക്കണോ അതോ തെരുവ് തെണ്ടിയാക്കണോന്ന്.
എനിക്ക് ഇപ്പോഴാ സമാധാനമായത്. ഇനി എന്റെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് ഞാൻ ചെയ്യും, അന്തസ്സായിട്ട് ജീവിക്കും. പിന്നെ ഇതിന്റെ പേരിൽ ഏതെങ്കിലും പീറ ഗുണ്ടകളെ വിളിച്ച് പ്രതികാരത്തിന് വിടുന്നുണ്ടെങ്കിൽ ഞാൻ നേരെ തൻ്റെ അടുത്തേക്ക് വരും. അത് താൻ മനസ്സിൽ വെച്ചോ. അനാമിക, വാ.
Third word ആന. അടി തെറ്റിയാൽ ആനയും വീഴും. Oh my God, super.
കമലേ, നീ കുറച്ചു മുൻപ് കരഞ്ഞോ?
ഞാനോ?
ഞാൻ കുറച്ചു മുൻപ് നിന്റെ മുറിയിലേക്ക് വന്നപ്പോ കരയുന്ന പോലെ തോന്നി.
നിനക്ക് വട്ട.
ഹും, ഞാൻ കരുതി മുത്തശ്ശൻ വന്നു പോയതിന്റെ ടെൻഷൻ ആയിരിക്കും.
നീ അത് കയറി ഒട്ടിയല്ലേ? എന്തെങ്കിലും പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടോ നിന്നോട്?
എന്ത് പറഞ്ഞേൽപ്പിക്കാൻ?
അല്ല, സംസാരിച്ച് സംസാരിച്ചെന്റെ മനമാറ്റമൊന്നോ മറ്റോ?
നിനക്കെന്തെങ്കിലും അത്ഭുത സിദ്ധി വല്ലതും ഉണ്ടോ? പിന്നെങ്ങനെ നീ ഇതൊക്കെ കണ്ടുപിടിക്കുന്നേ? എന്നോട് പറഞ്ഞു. വളരെ ദയനീയമായിട്ടാ പറഞ്ഞതൊക്കെ.
എനിക്ക് തോന്നി.
എനിക്ക് മൂന്ന് ദിവസം അടുപ്പിച്ച് ലീവ് കിട്ടിയാലേ ഞാനുടൻ പപ്പയും മമ്മിയും കാണാൻ പോവും. എന്ത് രസാന്നോ. തിരക്കില്ല, ബഹളങ്ങളില്ല. മമ്മി പിടിച്ചടുത്തിരുത്തും, മുടി ചീകിത്തരും, കുഞ്ഞുനാളിൽ എന്നെ ഒരുക്കാൻ നോക്കിയതുപോലെ ഒരുക്കി കെട്ടിത്തരും. പിന്നെ ഇങ്ങനെ തോളി കൈയിട്ട് നടക്കാൻ തുടങ്ങും. പപ്പ വന്നു കഴിഞ്ഞാ അത് പിന്നെ വേറൊരു മേളം. നിന്റെ പ്രശ്നം എന്താണെന്നറിയാവോ? ഇതൊന്നും അനുഭവിച്ചിട്ടില്ല.
ഞാൻ എൻ്റെ അമ്മയോടല്ലേ ജീവിച്ചത്, പിന്നെ ഇതൊക്കെ അറിയാൻ എന്താ ബുദ്ധിമുട്ട്?
പിന്നെ നിന്റെ കയ്യിൽ മുഴുവനും നിഷേധമാണല്ലോ. അല്ലെങ്കിൽ ആ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഇങ്ങനെ വേദനിപ്പിക്കോ?
അവരെന്തിനാ വേദനിക്കുന്നേ? അവർക്ക് വേദന കൊടുത്ത ഞാനാണോ? ചുമ്മാ.
ഓക്കെ, നിനക്ക് അവരുടെ അടുത്ത് ചെന്ന് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നിന്റെ സ്വാതന്ത്ര്യത്തിന് അത് പ്രോബ്ലം ആണ്, എനിക്കത് മനസ്സിലാവും. പക്ഷെ ഒരു ചെറിയൊരു പരിഗണന അവർക്ക് കൊടുത്തൂടെ?
മതി, നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാം.
ഉം, നമ്മൾ ഇത് തന്നെ സംസാരിക്കും.
നീ ഞാൻ പറഞ്ഞതിന് മറുപടി പറ. എന്നെങ്കിലും അതിനൊരു തീരുമാനം എടുക്കോ? ഹും, എടുക്കുമല്ലേ?
മറ്റുള്ളവരുടെ അഡ്വൈസ് കേട്ടിട്ട് എന്നെ ഒരുപാട് ബുദ്ധിമുട്ടിക്കാൻ തീരുമാനിച്ച നിന്റെ അടുത്തുനിന്ന് പോവാൻ ഞാൻ തീരുമാനിച്ചു. അതാ നടക്കുക.
എന്റെ പൊന്നോ, ഞാൻ പറഞ്ഞതിന്റെ പേരിൽ നീ ഇനി ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കണ്ട.
എന്നാ ടി വി ഓൺ ചെയ്.
ആ, നിനക്കെന്തെങ്കിലും കാണാനുണ്ടോ?
നിനക്ക് കാണാനുള്ള വെച്ചോ, കൂട്ടത്തിൽ ഞാനും കണ്ടോളാം.
നിന്റെ ഒരു കാര്യം.
നലമൊടു കാൺമതിന്നു കളിയല്ലേ രുചിക്കുന്നു. നലമൊടു കാൺമതിന്നു കളിയല്ലേ.
സാരംഗൊന്ന് നിന്നേ, ഞാൻ തന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണാമെന്നതാ.
എനിക്ക് ആരോടും സംസാരിക്കാൻ താല്പര്യമില്ല.
ഏ, അങ്ങനെ കാര്യം അറിയാതെ താല്പര്യക്കുറവ് കാണിച്ചാലോ? സുമേ, മൈഥിലി അമ്മയൊന്ന് വിളിക്ക്.
ഇവിടെ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. അതിൽ പലതും എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. എല്ലാവരെയും വിളിച്ചു കൂട്ടി ആളാവാനുള്ള ശ്രമമാണെങ്കിൽ അത് വേണ്ടാന്ന് വെക്കുന്നതാ നല്ലത്.
ആ അല്ല, കുറെ നേരമായിട്ട് നിങ്ങൾ എന്നോട് ചോദിക്കുന്നില്ലേ ഞാൻ പറയാൻ വന്ന പ്രധാന കാര്യം എന്താണെന്ന്? അതെന്താണെന്ന് ഇപ്പൊ അറിയാം. സാരംഗേ, അഡ്വക്കേറ്റ് പത്മനാഭക്കുറുപ്പ് എന്നൊരാളെ ഈ അടുത്ത ദിവസങ്ങളിലെങ്ങാനും കണ്ടിരുന്നോ?
ആ, കണ്ടെന്ന് തോന്നുന്നു.
അയാൾ എൻ്റെ നാട്ടുകാരനാ, അതറിയാലോ തനിക്ക്.
അയാൾ പറഞ്ഞു.
ഉം. മൈഥിലിയും താനുമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് അയാൾ ചോദിച്ചോ?
അയാൾ എന്തൊക്കെയോ ചോദിച്ചു. അതൊന്നും ഓർത്തു വെക്കേണ്ട ആവശ്യം എനിക്കില്ല.
പക്ഷേ അതിന് താൻ പറഞ്ഞ മറുപടി ഓർത്തു വെക്കേണ്ട കാര്യം എനിക്കുണ്ട്. കാരണം താൻ പറഞ്ഞത് എൻ്റെ മകളെക്കുറിച്ചാണ്. ആ, എന്താ താൻ അദ്ദേഹത്തോട് പറഞ്ഞത്?
എനിക്ക് ഓർമ്മയില്ലെന്ന് പറഞ്ഞില്ലേ?
ഞാൻ ഓർമ്മിപ്പിച്ചു തരാം. വിവാഹം കഴിഞ്ഞ് കൊണ്ടുവന്ന അന്നു മുതൽ അന്യപുരുഷന്മാരോട് താല്പര്യമുള്ള ആളായിരുന്നു മൈഥിലി. ഒന്നല്ല, ഒന്നിലധികം പുരുഷന്മാരുമായി അവൾ തെറ്റായ രീതിയിൽ ഇടപഴകിയിട്ടുണ്ട്. സഹിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോ നിഷ്കളങ്കനായ താൻ അതിലിടപെട്ടു. അതോടെ പ്രശ്നങ്ങളുണ്ടായി. എങ്കിലും ഇനി ഇങ്ങനെ ഒരു ഭാരം ചുമക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ച് ഡിവോഴ്സ് നോട്ടീസ് അയച്ചു.
ശരിയല്ലേ? ഇങ്ങനെയല്ലേ പറഞ്ഞത്?
ചോദിച്ചത് കേട്ടില്ലേടാ? ഇങ്ങനെയൊക്കെ പറഞ്ഞോന്ന്.
പറഞ്ഞു അമ്പിയമ്മേ, മൈഥിലിയെക്കുറിച്ച് അവളുടെ നാട്ടിലുള്ള ഒരാൾ മോശമായിട്ട് പറയണം. പറയുന്നത് അഡ്വക്കേറ്റ് പത്മനാഭക്കുറുപ്പിനെ പോലെ മാന്യനായ ഒരാളാവുമ്പോൾ അത് ചിലപ്പോ കുറച്ചധികം പേര് വിശ്വസിക്കും. അതായിരുന്നു മോന്റെ കുബുദ്ധി. പക്ഷെ സാരംഗേ, ഇവളെപ്പോലെ രണ്ട് പെൺകുട്ടികളുടെ അച്ഛനായ അയാൾ ഒരു പെൺകുട്ടിയുടെ മനസ്സ് വേദനിക്കുന്ന എന്തിനാണെന്ന് തിരിച്ചറിയുന്നു. അതുകൊണ്ട് നീ പറഞ്ഞ കള്ളക്കഥകൾ അയാൾ വഴിയോരത്ത് വിൽപ്പനയ്ക്ക് വച്ചില്ല. പകരം എന്നോട് പറഞ്ഞു. അപ്പൊ പിന്നെ എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റുമോ?
നിങ്ങൾ എന്ത് ചെയ്യും? ബിസിനസ്സിലായാലും കുടുംബജീവിതത്തിലായാലും എന്നിൽ നിന്നും പിരിഞ്ഞു പോയവരെ കുറിച്ച് ഇഷ്ടമുള്ളത് ഞാൻ പറയും. എന്നെ ആരും ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട.
നീ പറയുന്ന തെമ്മാടിത്തരങ്ങൾ മുഴുവൻ കേട്ട് തലകുനിച്ച് നിൽക്കണമെങ്കിലേ ഈ നിൽക്കുന്ന എന്റെ മോക്ക് അന്തസ്സുള്ള ഒരു തന്ത ഉണ്ടായിരിക്കരുത്. നീ എന്താടാ കരുതിയിരിക്കുന്നത്? ആർക്കും തൊടാൻ പറ്റാത്ത ഉയരത്തിലാണ് നിന്റെ സ്ഥാനമെന്ന്. ഓഫീസിലെ എ സി മുറിയിലിരുന്ന് ഫോൺ വഴി നീ നടത്തുന്ന ക്രയവിക്രയങ്ങളല്ല, മണ്ണിൽ പണിതുണ്ടാക്കിയ ഉറപ്പാ ഗംഗാധരന്റെ കൈക്കും കാലിനും. നിനക്കെന്റെ മോളം മോനെ കെടുത്തണം അല്ലടാ. ഇനി ആരോടെങ്കിലും എന്റെ മകളെ കുറിച്ച് തെറ്റായ രീതിയിൽ സംസാരിച്ചു എന്ന് കേട്ടാൽ അടിനാഭിക്ക് ചവിട്ടി നിന്റെ ഈ പുഴുത്ത നാവുണ്ടല്ലോ, അത് ഞാൻ പിഴുതെടുക്കും. കാണോടാ, കാണോടാ നിനക്ക്. ഇത്രയേ ഉള്ളൂ. ഇപ്പൊ കിട്ടിയതവൻ മറന്നുപോയാൽ അതവന്റെ വിധി.
ആ വരൂ ഫാദർ, ഇരിക്കൂ.
എന്താടോ രംഗനാഥ, മൊത്തത്തിലൊരു വെളിച്ചം കാണുന്നു.
അതെന്താ?
വീടിനൊരു വെട്ടം, അതേ വെട്ടം തൻ്റെ മുഖത്തുമുണ്ട്.
സന്തോഷത്തിന്റെ അർത്ഥം വെളിച്ചമാണല്ലോ. ഞാനിപ്പോ ഹാപ്പിയാണ് ഫാദർ.
ആ, കുറെ കാലം സങ്കടം കൊണ്ടിരുന്നതല്ലേ, അതൊക്കെ അങ്ങ് മാറട്ടെടോ.
എൻ്റെ മോളെക്കുറിച്ച് എനിക്കിപ്പോ നല്ല അഭിമാനം തോന്നുന്നു. അവളൊരു നല്ല കുടുംബിനിയായി കഴിഞ്ഞു.
അരുണിനോടുള്ള പെരുമാറ്റം, ഈ വീട് അവൾ കെയർ ചെയ്യുന്ന രീതി, ഓർഫനേജിലെ കുട്ടികളോടുള്ള സമീപനം, സത്യം പറഞ്ഞാൽ ഇതൊന്നും ഞാൻ അവളിൽ നിന്ന് പ്രതീക്ഷിച്ചതല്ല.
തൻ്റെന്നല്ല, എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാ. രംഗനാഥ, എൻ്റെ ഓർമ്മയിൽ ഓർഫനേജിൽ ഒരുപാട് ടീച്ചർമാർ വന്ന് പോയിട്ടുണ്ട്. കുട്ടികളെ പഠിപ്പിക്കാൻ ഇരുന്നിട്ടുമുണ്ട്. പക്ഷേ ഇതുപോലൊരു ടീച്ചർ ആദ്യമായിട്ടാ.
അവൾ ഞെട്ടിച്ചു കളഞ്ഞു ഫാദർ. മുൻപ് അവൾ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അരുണിന്റെ മുഖത്ത് നോക്കാൻ വളരെ വിഷമമായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. രാത്രി ഏറെ ആകുമ്പോൾ ഉറക്കം വരുന്നത് പോലും എനിക്കിഷ്ടമല്ല. കാരണം അരുണിന്റെയും സ്നേഹയുടെ അടുത്തിരിക്കാം, കുറെ നേരം കൂടെ സംസാരിക്കാം എന്നൊക്കെ കരുതും.
ആ, താൻ സ്നേഹമോളൊന്ന് വിളിച്ചേ. സത്യത്തിൽ ഞാൻ വന്നത് സ്നേഹമോളെ കാണാനാ.
സ്നേഹ, എന്താ ഫാദർ, വിശേഷം വല്ലതും ഉണ്ടോ?
ആ ഉണ്ടടോ, സ്നേഹ വരട്ടെ. ആ
ഫാദർ എപ്പോ വന്നു?
ദാ വന്നു, അത്രേ ഉള്ളൂ. മോളിരിക്ക്.
ഉം.
അതെ, ഞാൻ സ്നേഹമോൾക്ക് വേണ്ടി ഒരു കൂട്ടം വാങ്ങിച്ചു.
എന്താ
നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറേ നാളായി. ഞാൻ ഇന്ന് വരെ സ്നേഹമോൾക്കൊന്നും വാങ്ങിച്ചു തന്നിട്ടുമില്ല. ദാ പിടിച്ചേ. എന്താ ഇഷ്ടപ്പെട്ടോ?
ഇത്? സ്വർണം തന്നെയല്ലേ?
ഡീ ഡീ ഏ, ഒരു കള്ളൻ എന്നെ പറ്റിച്ചു. കുറച്ച് കള്ളനോട് ഞാൻ ചുമന്നു എന്നുള്ളൊരു ദൂഷ്യവും കിടപ്പുണ്ട് എന്ന് കരുതി എല്ലാ കാര്യങ്ങളും അങ്ങനെയൊന്നുമല്ല.
ഫാദർ എന്തിനാ ഇപ്പൊ ഇതൊക്കെ വാങ്ങിച്ചേ? എനിക്കിവിടെ ആവശ്യത്തിലേറെ ആഭരണങ്ങളുണ്ട്.
ആ, കൂട്ടത്തിലിരുന്നോട്ടെ. വേറൊന്നുമില്ല രംഗനാഥ, ഞാൻ വിശേഷിച്ച ആനുകൂല്യങ്ങളൊന്നും പള്ളിക്കമ്മിറ്റിയിൽ നിന്ന് കൈപ്പറ്റാറില്ല. കിട്ടുന്നത് എന്താന്ന് വെച്ചാൽ പള്ളിക്കാര്യത്തിന് ഉപയോഗിച്ചോന്നാ ഞാൻ പറയാറ്. പക്ഷേ പള്ളി കമ്മിറ്റി ഒരു തീരുമാനമെടുത്തു. ഫാദറിൻ്റെ പൈസയിൽ കുറച്ച് പള്ളിക്കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക, കുറച്ചൊരു നീക്കിയിരിപ്പ്. അല്ല, കുറച്ച് വർഷങ്ങളുടെ നീക്കിയിരിപ്പുണ്ടേ. അങ്ങനെ ഒരു തുക അവരെന്നെ ഏൽപ്പിച്ചു. ദേ, ഇതിനു വേണ്ട തുക ഞാൻ ഇങ്ങെടുത്തു. ബാക്കിയുള്ള തുക ഞാൻ ഓർഫനേജിലേക്ക് കൊടുത്തുവിടുകയും ചെയ്തു.
എന്നാ ഇതിനു വേണ്ടി ചെലവഴിച്ച പണം കൂടി അവർക്ക് എത്തിക്കായിരുന്നല്ലോ ഫാദർ. അവർക്ക് സന്തോഷാവായിരുന്നില്ലേ?
ഞാനറിഞ്ഞത് അത്യാവശ്യം പണമൊക്കെ സ്നേഹ അവിടെ ചിലവാക്കുന്നു എന്നാ.